Hello guys, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മുടെ ഡേ ഇൻ my life മാത്രമല്ല, ഇന്ന് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ kallumma വന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. അതായത് കല്ലുമ്മയുടെ ആദ്യ പിറന്നാളാണ് കേട്ടോ. അപ്പം നമ്മുടെ കല്ലുമ്മയുടെ പിറന്നാളാണ് ഇന്ന്. 19/9/2024 കേട്ടോ കല്ലുമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. അപ്പം കല്ലുമ്മയുടെ ഒറിജിനൽ നെയിം ആരാധ്യ എന്നാണ് കേട്ടോ. അപ്പം നമ്മുടെ കല്ലുമ്മയുടെ ബർത്ത്ഡേ ആണിന്ന്. അപ്പം കല്ലുമ്മയ്ക്ക് ഒരു വയസ്സായി. അപ്പം നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും നമ്മൾ ഇന്നല്ല, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമ്മളത് എല്ലാവർക്കും സെലിബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മളതുകൊണ്ട് ഞായറാഴ്ചത്തേക്ക് നമ്മുടെ ഫംഗ്ഷനൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
Happy birthday Shinku. Kallu അല്ല, അങ്ങോട്ട് നോക്കിക്കോളാം. Kallu, happy birthday.
Kallumma happy birthday. സക്കടി ഉമ്മ happy birthday.
Happy birthday, happy birthday. ചിരി വരുന്നു. Happy birthday.
Good morning guys. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും കല്ലുമ്മയെ വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛനും വന്ന് വിഷ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാ കല്ലുമ്മയുടെ പിറന്നാളായതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അവളെ പുരികമൊക്കെ എഴുതിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുരികവും പൊട്ടുമൊക്കെ തൊടിയിച്ചിട്ടുണ്ടായിരുന്നു. അല്ല പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കുളിയൊക്കെ കഴിയുമ്പോഴത്തേനും അവൾ സമ്മതിക്കത്തില്ല. അത് കാരണം അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചെയ്തു. ഇനിയിപ്പം അവളെ കുളിപ്പിക്കണം. ഞാനും അമ്മയും നേരത്തെ തന്നെ എഴുന്നേറ്റ് രാവിലത്തെ ജോലികളെല്ലാം തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ലേറ്റാവും. ഒരു 7:30 ആകുമ്പോഴത്തേന് അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങണമെന്നാണ് കേട്ടോ ഞങ്ങളുടെ പ്ലാനിങ്. റെഡിയായി ഇറങ്ങുമ്പോഴത്തേന് എത്ര സമയമാവുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് രാവിലത്തേക്കുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. കല്ലുമ്മയെ ഒന്ന് കുളിപ്പിക്കണം. പിന്നെ ഞാനും അമ്മയും അപ്പനും അമ്മുമ്മയും ഒക്കെ കുളിച്ച് റെഡിയാവാനുണ്ട്. അപ്പം ഞങ്ങൾ 5 പേരും കൂടിയാണ് കേട്ടോ പോയിട്ട് വരുന്നത്. നമ്മുടെ kallumma കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടേ.
എങ്ങനെ? അച്ഛപ്പന്നെ ആ അയ്യോ ഹാപ്പി ബർത്ത്ഡേ. ആ ഉമ്മയോട് പറഞ്ഞു. ആ
നീ എന്നെ അടിച്ചുവാ?
ഇരുമ്പല്ലേ ഇരുമ്പല്ലേ ഉമ്മയില്ലേ?
മുമ്പില്ല.
മുട്ട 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 മുട്ട.
മുട്ട അടിക്കും, മുട്ടുണ്ട്.
ഓ ഹെഡ്സെറ്റ് ഉണ്ടോ?
ഹെഡ്സെറ്റ് കണ്ടാ പിന്നെ അവർക്ക് പ്രശ്നമാണ്. പിന്നെ കയ്യിലെല്ലാം പൗഡർ വാരിയിട്ട് പോകണം. പട്ടുപറയണ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ടുണ്ട് കേട്ടോ, നമ്മൾ മൂന്ന് പേരും. അപ്പോൾ അമ്മ സെറ്റ് മുണ്ടൊക്കെ ആയിരുന്നു എടുത്തത്. അപ്പം ഞാൻ കല്ലുമ്മയുടെയും പുതിയ ഡ്രസ്സാണ്. അപ്പം ഞാൻ ആദ്യം ഒരു സെറ്റിൻ്റെ ഡ്രസ്സായിരുന്നു ഇട്ടത് കേട്ടോ. പക്ഷെ കുറച്ച് ടൈറ്റ് ആയത് കാരണം ഈ ചുരിദാർ ഇട്ടു. അങ്ങനെ നമ്മളിതാ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ അഞ്ച് പേരും കൂടിയാണ് പോകുന്നത്. രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ എന്ന് ക്ഷേത്രത്തിൽ പോകണമെന്ന് വിചാരിച്ചാലും നല്ല മഴക്കാറുണ്ടാവും. അതുപോലെ തന്നെ ഇപ്രാവശ്യവും നല്ല മഴക്കാറുണ്ട്. അങ്ങ് ചിലതിന് മുമ്പ് മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിതാ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് kallumma ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടൊന്നും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല കൊച്ച്. പിന്നെ എന്തോ ഭാഗ്യം, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ട് ഇത്രയും തിരക്ക് കുറഞ്ഞ് കാണുന്നത്. പുറത്താളിനെ കണ്ടില്ലെന്നും പറഞ്ഞ് ഇനി അകത്തില്ലാതിരിക്കാൻ പാടില്ലല്ലോ. ഉണ്ടാവില്ല. ഓ, ഞാൻ എന്തൊക്കെയാണോ പറയുന്നത്. അപ്പം ചിലപ്പോൾ അകത്ത് തിരക്കായിരിക്കും കേട്ടോ. ചിലപ്പോൾ പുറത്ത് ആളുകളൊക്കെ കുറവാണെന്ന് കരുതി തിരക്കില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതാ നമ്മൾ കുളത്തിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ദേഹത്ത് കുടഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി നമ്മളിതാ പിന്നെ നേർച്ച വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പുറ്റുമുട്ടെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും സെറ്റ് വാങ്ങി. പിന്നെ എണ്ണ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വിളക്കിലൊഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എണ്ണയും വാങ്ങി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോയിട്ട്. പിന്നെ കല്ലൂട്ടിൻ്റെ പേരിലൊരു അർച്ചന കൂടി നടത്തുന്നുണ്ട്. അങ്ങനെ kallumma ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് മഴയൊക്കെ ചാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേന് കല്ലുമ്മയ്ക്ക് തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ അവളെ കുത്തി ഉണർത്തിയിട്ടു. അപ്പോൾ നമ്മൾ അകത്ത് കയറിയ വീഡിയോ ഒന്നും അങ്ങനെ അധികം എടുത്തിട്ടില്ല. കാരണം നടയുടെ അവിടെയൊക്കെ ചെന്നെടുക്കാൻ പാടില്ലെന്നാണ്. അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നാഗരാജാവിൻ്റെ ആ നടയുടെ ഫ്രണ്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേന് kallumma നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ അതാ അവിടുന്ന് കണ്ടോ വാ പൊളിക്കുന്നു നോക്ക്. കുറച്ച് ദൂരെ നടന്ന് തൊഴാനുണ്ട് കേട്ടോ. അങ്ങനെ കല്ലൂമ്മയും പിടിച്ചുകൊണ്ട് ഞാൻ ദാ ഇങ്ങനെ നടന്ന് നടന്ന് നീങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദാ അമ്മുമ്മ പകുതി എത്തിയപ്പോഴത്തേന് കാലുവേദനയാണെന്നും പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ നാലുപേരും കൂടിയാണ് കേട്ടോ അങ്ങ് വരെ പോയത്. അങ്ങനെ അവിടെ പോയി തൊഴുതു. ദേ ഈ അട്ടേനെ കണ്ടോ, എന്നാ വലിയ അട്ടയാണ് കേട്ടോ. നമ്മുടെ വീടിന് സമീപം ഇത്ര അട്ടകളൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്നാൽ ഇത്രയും അട്ടകളെ കാണാം. ഓക്കെ, അപ്പോൾ ദാ kallumma ക്ഷീണിച്ച് kallumma അങ്ങനെ പാലൊക്കെ കുടിച്ച് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ പോയത്. ഒന്നാമത്തെ കാര്യം നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അമ്പലത്തിൻ്റെ ചുറ്റുപാടിലിരിക്കുന്നത് നല്ലതാണ്, പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ അച്ഛൻ വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പോകണമായിരുന്നു. അങ്ങനെ നമ്മളെന്തായാലും പോകാനായിട്ട് ഇറങ്ങാം കേട്ടോ. പിന്നെ ഇവിടെ കല്ലുമ്മയെ ഇരുത്തി കല്ലുമ്മയുടെ ഒരു വീഡിയോസും കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു.
kallumma കല്ലുമ്മായി
അങ്ങനെ കുറച്ച് നേരം ഇവിടെ ഇരുന്നു.
കല്ലു ചിരിക്കടി, ചിരിക്കടി തന്നെ, ചിരിക്കടി. അച്ഛൻ വന്നു കയ്യേ കയറി.
ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ.
അച്ഛൻ
ആ, ഒന്ന് ചിരിച്ചേടാ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ.
അച്ഛൻ വന്നു കയ്യേ. അതില അവിടാ, ഇവിടെ ഉണ്ടോ?
കൊള്ളാം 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 കൊള്ളാം. ആ കൊള്ളാം.
നീ മിണ്ടരുത്.
അയ്യോ.
കൊള്ളാം.
ഇതെന്താ പിന്നെ?
അപ്പം നമ്മളിനിയും വീട്ടിലേക്ക് പോകാൻ പോകണ്ട. അപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. ഇതാണ്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊക്കെ തന്നെയാണിത്. എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ നമ്മളിവിടെ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ആരും നമ്മുടെ പായസവും അപ്പവും മേടിക്കാണ്ട് പോകാറില്ല. അപ്പം എന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പം പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. കടിച്ചാൽ പോലും പൊട്ടാത്ത സൈസായിരുന്നു. ഇപ്പം നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. രണ്ടിനും അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ എന്തായാലും ക്ഷേത്രത്തിൽ വന്നതിൽ kallummaയുടെ പിറന്നാൾ കൂടി ആയതുകൊണ്ട് ഒരു ലോട്ടറി എടുത്തിട്ടു. ഞാനങ്ങനെ ലോട്ടറി എടുക്കുന്ന ആളെ അല്ല, ഏട്ടൻ എടുക്കും. പക്ഷേ എന്നാലും ഞാൻ എടുക്കില്ല. പക്ഷേ എന്നാലും ഞാൻ ഇപ്പോൾ എടുത്തു. എന്തോ എനിക്ക് എടുക്കാൻ തോന്നി, അതുകൊണ്ട് എടുത്തു. അങ്ങനെ ആ ഒരു കടയിൽ കയറി kallummaയ്ക്ക് ഒരു പാവ കൂടി മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തിയേ. വീട്ടിലെത്തിയിട്ട് അമ്മ കയ്യോടെ തന്നെ ചായയൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ ചായയൊന്നും കുടിക്കാതായിരുന്നല്ലോ അമ്പലത്തിൽ പോയത്. അപ്പോൾ ഇതാ അമ്മ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ kallumma ഇവിടെ കുറച്ച് നേരം കരഞ്ഞു. പിന്നെ കുറച്ച് നേരം ദാ ജനലൊക്കെ പിടിച്ച് കയറുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ കല്ലൂട്ടിക്ക്. ഇത് കല്ലൂട്ടീൻ്റെ കൊച്ചച്ഛന് അയച്ചതാണ്. കൊച്ചച്ഛൻ ഗൾഫിലാണ്. അപ്പം വരാൻ ബർത്ത്ഡേക്ക് ഓണത്തിനൊന്നും വരാൻ പറ്റിയില്ല. അത് കാരണം കുട്ടിക്ക് കൊറിയർ അയച്ചു കൊടുത്ത ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. ഇനിയൊരു ഡ്രസ്സും കൂടി ഉണ്ട്. അപ്പോൾ അത് ബർത്ത്ഡേക്ക് ഇടുള്ളൂ. അപ്പോൾ ഇത് ഇന്ന്, സോറി, ബർത്ത്ഡേ സെലിബ്രേഷനേ ഇടത്തുള്ളൂ. അപ്പോൾ ഇത് ഇന്നിട്ടു. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം കല്ലൂട്ടിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട്, പിറന്നാളായതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു വ്ളോഗ് ഇട്ടത്. അപ്പം കല്ലൂട്ടിയുടെ സെലിബ്രേഷൻ്റെ വീഡിയോ, സെലിബ്രേഷനും എല്ലാം സൺഡേ ആണ്. അപ്പോൾ സെലിബ്രേഷൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് താമസിച്ചേ ചെയ്യുള്ളൂ, കാരണം എഡിറ്റൊക്കെ ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം ഗൈസ്, എല്ലാവർക്കും ബൈ ബൈ, സി യു. അപ്പം നമ്മുടെ കല്ലൂട്ടീനെ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ കുഞ്ഞിന് ആയുസ്സും ആരോഗ്യത്തോടു കൂടെ വളരാൻ വേണ്ടിയിട്ട്, മിടുക്കിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.